അങ്ങനെ നമ്മളിന്നുള്ളത് നമ്മുടെ സ്വന്തം തിരുവല്ലയിലെ അപ്പർ കുട്ടനാടൻ മേഖലയായിട്ടുള്ള പടിഞ്ഞാറൻ സ്പോട്ടിലാണ്. അതായത് മുണ്ടകംപാടം റോഡ് ചെന്ന് നിൽക്കുന്നത് ഈ ഒരു പടിഞ്ഞാറൻ സ്പോട്ടിലാണ്. നമ്മുടെ തിരുവല്ല താലൂക്കിലെ പെരിങ്ങര പഞ്ചായത്തിൽപ്പെട്ടൊരു മേഖലയാണ് ഈ മുണ്ടകമ്പാടം അവസാനം ചെന്ന് നിൽക്കുന്ന ഈ ഒരു പടിഞ്ഞാറൻ സ്പോട്ട്. ഇവിടെ സ്പോട്ടി എന്നൊരു പേരിൽ പുതിയൊരു കോഫി ഷോപ്പ് തുടങ്ങിയിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ നാല് യുവജനങ്ങൾ കൂടിയൊരു സംരംഭമാണിത്. വളരെ അതിമനോഹരമായ ഗ്രാമീണത തുളുമ്പുന്നൊരു പ്രദേശം കൂടിയാണിത്. കാര്യം വെള്ളം പൊങ്ങുന്ന സമയത്ത് ഈ റോഡിനപ്പുറം ഇപ്പുറം വെള്ളവും, കൃഷിയുള്ള സമയത്ത് നല്ല പച്ചപ്പോടുകൂടിയ നെൽപ്പാടവും, കൊയ്ത്താകുമ്പോഴത്തേക്ക് അതൊരു സ്വർണ്ണ കളറിലെ ഒരു നെൽപ്പാടവും കൂടിയാണ്. ഏത് കാലാവസ്ഥയാണേലും അതിമനോഹരമാണ് ഈ സ്ഥലം. അതുപോലെ വളരെ ശാലീനമായൊരു പ്രദേശം തന്നെയാണ്. അതായത് കുട്ടനാടൻ ഭംഗി ആസ്വദിക്കാൻ പറ്റുന്നൊരു ഏരിയ കൂടിയാണ് നമ്മുടെ തിരുവല്ലയിലുള്ള ഈ ഒരു പടിഞ്ഞാറൻ സ്പോട്ട് എന്ന് പറയുന്നത്. നമ്മൾ ഞായറാഴ്ചയാണ് അവിടെ പോയത്. അന്ന് നമുക്ക് കഴിക്കാൻ കിട്ടിയത് നല്ല ഒന്നാന്തരം നാടൻ കപ്പയും ബീഫും, പിന്നെ ഏത്തയ്ക്ക അപ്പവും ബീഫും, പിന്നെ കപ്പ മുളകിട്ടതും. എൻ്റെ പൊന്നു അന്യായ ടേസ്റ്റായിരുന്നു. നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും നമുക്ക് മനസ്സിലാക്കാവുന്നതുള്ളൂ. അതുപോലെ ടേസ്റ്റി ആയിരുന്നു സംഭവം. പിന്നെ കൂടാതെ നമ്മുടെ നാലുമണി പലഹാരങ്ങളായിട്ടുള്ള മുട്ട ബജി, മുളക് ബജി, ഉഴുന്നുവട, പരിപ്പുവട എന്ന് വേണ്ട എല്ലാവിധ നാലുമണി ഐറ്റംസും നമുക്കിവിടെ അവൈലബിൾ ആണ്. അതും ഇവിടുത്തെ ആംബിയൻസ് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് മസ്റ്റായിട്ടും വരിക, വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. ഇവിടെ എല്ലാ തരത്തിലുള്ള ജനറേഷൻ ആൾക്കാരും എത്തുന്നുണ്ട്. അതുപോലെ ഈ ലൊക്കേഷനിൽ എത്തെങ്കിൽ ഇടിഞ്ഞില്ലം കാവുമ്പാം റൂട്ടിൽ വേങ്ങൽ പാലത്തിൻ്റെ അവിടുന്ന് ലെഫ്റ്റ് പടിഞ്ഞാട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പടിഞ്ഞാറ് സ്പോട്ടിൽ എത്താവുന്നതാണ്.